നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
എം ഇ എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓണം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. തിരൂർ: ലോക മലയാളികളുടെ ഗൃഹാതുര ഓർമ്മകൾ ഉണർത്തുന്ന ഓണം വിപുലമായ പരിപാടികളോടെ തിരൂർ തുഞ്ചൻ പറമ്പിൽ എം ഇ എസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ആഘോഷിച്ചു. എം ഇ എസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഓണസന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. മുൻ vice chancellor doctor Anil Vallathol, തിരൂർ sub collector Dileep K Kainikkara, എം ഇ എസ് സംസ്ഥാന treasurer O C Salahuddin, K S E B deputy chief engineer Sunitha Jose, assistant executive engineer Titus തുടങ്ങിയവർ ഓണസന്ദേശങ്ങൾ നൽകി. തിരൂർ chamber of commerce president P A Bava, Firoz Babu, Nasaruddin Ponnani, T V Abdurahiman Kutty Ponnani, P P Abdurahiman, എം ഇ എസ് central school principal V Madhusoodanan, vice principal P T Benny, എം ഇ എസ് educational board director Balakrishnan, Thunchan trust member advocate Vikramakumar Mullassery, എം ഇ എസ് തിരൂർ താലൂക്ക് president തെയ്യമ്പാട്ടിൽ ഷർഫുദ്ദീൻ, എം ഇ എസ് ജില്ലാ vice president Madari Shoukath, M E S Tirur unit president K Abdul Khader, E P Ubaidulla, K K Razak, advocate Padmakumar എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി ഉമ്മർ കുരിക്കൽ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
നീഹാരമണിഞ്ഞിട്ടും ആതിര കുളിർത്തെന്ന് ഹേമന്ത സന്ധ്യ വേല ചാർത്തിടാം. ധനുമാസക്കുളിരിലയിളകി തൂമഞ്ഞിൻ നിറകതിരുതിരും. ധനുമാസക്കുളിരിലയിളകി തൂമഞ്ഞിൻ നിറകതിരുതിരും. പാസാനി സാനി സനിധ പാ പാസാനി സാനി സനിധിതമാ.
നമ്മുടെ ഈ ചടങ്ങ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓണ സ- സൗഹൃദ സംഗമം എം ഇ എസിന്റെ സ്ഥാപനങ്ങളിലെ ചെയർമാൻ, സെക്രട്ടറി അടങ്ങുന്ന വളരെ ഒരു എം ഇ എസിന്റെ ജില്ലയിലെ ക്രീമുകളാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ വേദി. കാരണം ഒരു ജില്ലയുടെ ആഭിമുഖ്യത്തിലായതുകൊണ്ട് യൂത്ത് വിങ്ങിന്റെ നേതാക്കന്മാരടക്കം ഒരു നല്ല വേദിയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനിയും പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ പറ- ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി സുഷമ മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല വൈസ് ചാൻസലറാണ്. ഉദ്ഘാടക പ്രസംഗം നടത്തുന്നതിന് വേണ്ടി സുഷമ മേഡത്തിനെ ക്ഷണിക്കുന്നത്.
നമുക്ക് കണ്ണുകൊണ്ട് കേൾക്കാൻ കഴിയും, മനസ്സുകൊണ്ട് തൊടാൻ കഴിയും.
കണ്ണുകൊണ്ട് നമ്മൾ പലതും കാണുമ്പോൾ നമ്മളത് അതിൽ നിന്ന് പലതും കേൾക്കുന്നുണ്ട്. അതുപോലെയാണ് മനുഷ്യൻ മലയാളി വെള്ളപ്പൊക്കം വന്നപ്പോഴും പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും ഇരുപത്തിനാലിലെ വയനാടുണ്ടായ സംഭവത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത വിധത്തിൽ സഹായഹസ്തങ്ങളുമായി വയനാട്ടിലേക്ക് പോയത്. അന്ന് സാധനങ്ങൾ ഇനിയും കൂടുതൽ എത്തിക്കരുതേ എന്നാണ് നമ്മളോട് ഗവൺമെൻറ്റും പ്രവർത്തകരും ആവശ്യപ്പെട്ടത്. അപ്പം നമ്മുടെ മലയാളികൾ ഒരു കാരണവശാലും സ്വാർത്ഥമതികളല്ല, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ല, മറ്റുള്ളവരെ കേണ കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും കഴിയുന്നവരാണ്.
ഓണാഘോഷ പരിപാടി മനുഷ്യരെല്ലാം ഒന്നാണെന്ന മഹത്തായ സന്ദേശം അത് എം ഇ എസ് എന്ന പ്രസ്ഥാനം കഴിഞ്ഞ വർഷങ്ങളായി ഓണാഘോഷ പരിപാടി ഓണ സൗഹൃദ സംഗമവും സദസ്സുമായി നടത്തി വരികയാണ്. വളരെ വിപുലമായി കൊണ്ട് തന്നെ ആഘോഷമായി നടത്തുന്ന പരിപാടി ഇത്തവണ നമുക്കെല്ലാവർക്കും പ്രയാസമുണ്ടാക്കിയ വയനാട് ദുരന്തം അതിന് ഭാഗമായിക്കൊണ്ട് തന്നെ ആഘോഷങ്ങളില്ലാതെ സ്ഥാപനങ്ങളിൽ ഒതുങ്ങി നടത്തുവാനും.
ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിറവാണിതോണം, ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മൂക്കുറ്റി മുത്തകങ്ങൾ, മുഷ്ടിക്കരുത്താൽ മുഖം ചകഞ്ഞാത്മാവ് നഷ്ടപ്പെടാ ഗോത്ര സഞ്ചയങ്ങൾ, ഓർമ്മയ്ക്കു പേരാണിതോണം.
സുഹൃത്ത് സലാഹുദ്ദീൻ സാർ, മുഹമ്മദ് കുട്ടി സാർ ഉൾപ്പെടെയുള്ള എം ഇ എസിൻ്റെ വിവിധ ഭാരവാഹികളെ.
അതിന് കാരണമായി തീരുന്നത് സ്നേഹമാണ് എന്ന് കവിതയിൽ പറയുന്നു. സ്നേഹം എന്നതിന് എണ്ണ എന്നുകൂടി അർത്ഥമുണ്ട്. എണ്ണ ചേരുമ്പോൾ പപ്പടം വൃത്താകാരമായി തീരുന്നത് പോലെ നല്ല ആൾക്കാർ ഒത്തുചേരുമ്പോൾ ഒരു വൃത്തം രൂപപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഈ ഓണ സൗഹൃദ സംഗമം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓണം ഇവിടെ നേരത്തെ നജുമുദ്ദീൻ ചൊല്ലിയ മുരുകൻ കാട്ടാക്കടയുടെ കവിതയെപ്പോലെ ഓർമ്മയുടേതാണ്. വൈലോപ്പിള്ളി എന്ന കവി പാടിയിട്ടുണ്ട്, അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം, കനവുകളെന്നാം കളവുകളെന്നാം ലോകചരിത്രം.
പത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ താലൂക്കിൽ ഉയർത്തി വിദ്യാഭ്യാസ മേഖലയിൽ അക്ഷരങ്ങൾക്ക് വികൽ വില കൽപ്പിക്കുകയും അതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്ത ബഹുമാന്യനായ മുഹമ്മദ് സാറിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന്.
സംഘടിപ്പിച്ച ഓണ സൗഹൃദ സംഗമം വേദിയിലും സദസ്സിലുമുള്ള വളരെ ബഹുമാന്യരും ആദരണീയരും പ്രിയങ്കരരുമായവരെ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
പൂവും പൂവിളിയും പൂവട്ടിയും ആയി പറമ്പായ പറമ്പെല്ലാം നടന്ന് മുക്കുറ്റിയും തുമ്പയും ശേഖരിച്ച് വീട്ടുമുറ്റത്ത് ഒരു തടസ്സങ്ങളും ഒരു വിലക്കുകളുമില്ലാതെ പൂക്കളമിട്ട ഒരു കാലം നമുക്കുമുണ്ടായിരുന്നു. എവിടെയൊക്കെയോ നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായാണ് എം ഇ എസ് എന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായ എം ഇ എസ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.
എല്ലാ മാനുഷിക ബന്ധങ്ങളെയും തകരുകയും തകർക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് വിഷയങ്ങൾ വഴുതിപ്പോയിരിക്കുകയാണ്. അച്ഛനെയും അമ്മയെയും മക്കളെയും എല്ലാം നിഷ്കരുണം കൊല ചെയ്യപ്പെടുന്ന, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിൻ്റെ ഒക്കെ പേരിൽ മയക്കപ്പെടുന്ന ഒരു വല്ലാത്ത സമൂഹമാണ് നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചടങ്ങിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, സദസ്സിലും വേദിയിലും ഇരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സൂചിപ്പിച്ച പോലെ എം ഇ എസിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഓണാഘോഷ പരിപാടി സത്യത്തിൽ നമ്മളുടെ വിവിധ സംഘടനകൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിൽ നിന്ന് പലപ്പോഴും അകന്നു പോകുന്ന ഗൃഹാതുരത്വത്തിൻ്റെ, ഒത്തൊരുമയുടെ, സ്നേഹത്തിൻ്റെയൊക്കെ ആ ഒരു പുതിയ കൂടിച്ചേരൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന അവസരങ്ങളാണ് ഈ ആഘോഷങ്ങൾ വഴിയൊക്കെ നമുക്ക് നൽകുന്നത്.
എസിന്റെ വിവിധ പരിപാടികളിൽ പലപ്പോഴായിട്ട് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നും ഏതൊരു നമ്മളുടെ സ്ഥാപനങ്ങളിലാണെങ്കിലും എവിടെയും ജാതിയുടെയോ മതത്തിൻ്റെയോ ഒരു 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 ശതമാനം പോലും വില കൽപ്പിക്കാതെ എപ്പോഴും അതിൻ്റെതായ ക്വാളിറ്റി ഏതാണോ അതിന് മാത്രം മുൻതൂക്കം നൽകിക്കൊണ്ട് ഉള്ള ഒരു സംഘടനയാണ് എം ഇ എസ്.
ഈ വർഗ മത രാഷ്ട്രീയ ചിന്തകളും നമ്മൾ തമ്മിൽ തമ്മിൽ അകൽ അകറ്റി നിർത്തുന്ന എല്ലാവിധ ഭരണകക്ഷി ഭരണങ്ങളും വർഗങ്ങളും അതുപോലെ തന്നെ ഈ ഉച്ചനീചത്വത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
എല്ലാ ആസ്വാദനങ്ങളും ആസ്വദിക്കാൻ പറ്റിയ ഒരു അനുഭവസ്ഥനാണ് ഞാൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ അധ്യാപക വൃത്തിയിൽ പ്രവേശിച്ച ഞാൻ പട്ടാമ്പി സബ് ജില്ലയിലെ മുതുതല എന്ന ശാലീന സുന്ദരമായ ഒരു പ്രദേശത്തായിരുന്നു ജോലിയിൽ പ്രവേശിച്ചത്. അക്കാലം മുതൽ ഒരു ഏകദേശം ഏഴ് വർഷത്തോളം എൻ്റെ ആത്മമിത്രം മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ മരുമകൻ പുരുഷോത്തമ കുറുപ്പായിരുന്നു.
എതിരാളിക്ക് എന്നും നമ്മൾ ശത്രുക്കളായി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ പ്രസിഡന്റും അതിന് തന്നെ മുമ്പിൽ നിൽക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതേ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പൊതുസമൂഹത്തിനും അത് ബോധ്യപ്പെടാൻ ഇത്തരം ഓണ സൗഹൃദ സംഗമങ്ങൾ സഹായിക്കുമാറാകുമെന്ന് നമുക്കറിയാം. ഈ എം ഇ എസ് താലൂക്ക് കമ്മിറ്റിയുടെ എല്ലാവിധ ഓണാശംസകളും നേർന്നു എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ അവസരത്തിൽ വൈദ്യുതി മേഖലയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ ചെറിയൊരു ഇൻട്രഡക്ഷൻ നൽകിക്കൊണ്ടും ആ, ആശംസകൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ഈ ഈ മഹനീയ സാന്നിധ്യത്തിൽ ഈ മഹനീയ സാന്നിധ്യമുള്ള ഈ വേദി അലങ്കരിക്കുന്ന ഈ മഹനീയ സ- മഹനീയ സന്ദർഭത്തിൽ ആ, വളരെ കുറച്ച് സമയം മാത്രം ഉപയോഗിക്കുകയാണ്.
ഈ കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി എം ഇ എസിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള നല്ല പരിപാടികൾ ഏതാണ്ട് ഷാഫി ഹാജി സർ പറഞ്ഞതുപോലെ ഏതാണ്ട് ഇരുപത്തേഴോളം സി ബി എസ് ഇ സ്കൂളുകളുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം, സ്വന്തം കുടുംബത്തിൽ എത്തിച്ചേർന്ന ഒരു പ്രതീതിയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതിലുപരിയായിട്ട് എനിക്ക് കേൾക്കാൻ താല്പര്യമുള്ളത്, ആറ് വർഷക്കാലം എം ഇ എസിൻ്റെ സെൻട്രൽ സ്കൂൾ പി ടി എയുടെ പ്രസിഡന്റും ഒരു കൊല്ലം കെ ജി ഡിയും പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ്. ആ തരത്തിൽ വിളിക്കുകയായിരുന്നു കുറേ കൂടി സന്തോഷം എന്നെനിക്ക് തോന്നുന്നു.
മലയാളി എവിടെയുണ്ടോ അവിടെ ഓണമുണ്ട്. മലയാളി ഇല്ലാത്ത രാജ്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും അധികം രാഷ്ട്രങ്ങളിൽ ആഘോഷിക്കുന്ന ഒരു ആഘോഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓണമായിരിക്കും.
മലയാളികളുടെ ദേശീയോത്സവത്തിന്റെ ഭാഗമാകുന്നു എന്ന് പറയുന്നതിൽ നമുക്കൊക്കെ ഏറെ അഭിമാനമുണ്ട്. ലോകത്ത് ഈ ഓണം ആഘോഷിച്ചുകൊണ്ട് നമ്മൾ തയ്യാറാക്കുന്ന ഓണ ഓണപ്പൂക്കളം, ഇപ്പൊ ഇവിടെ തന്നെ ഒരു ഓണപ്പൂക്കളം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വിവിധങ്ങളായ പൂക്കളെ കാണാൻ പറ്റും. ഇത് തന്നെയാണ് നമ്മൾ നൽകുന്ന ഒരുമയുടെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ സന്ദേശം എന്ന്.
എം ഇ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ഡോക്ടർ ഫസൽ ഗഫൂർ സാറിൻ്റെ വളരെ സദുദ്ദേശത്തോടു കൂടിയുള്ള അദ്ദേഹം വിഭാവനം ചെയ്ത ഈ ഓണ സൗഹൃദ സദസ്സുകൾ.
Media news, Tirur.
മുയൽ വാഴുമിടം Ashiyana rabbit farm.
പണം വാരുമിടം Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.